നാൽപ്പത്തഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷം, ചെലവ് പ്രതീക്ഷിക്കുന്നത് ഏഴായിരം കോടി രൂപ. ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്നെത്തുന്ന നാൽപ്പത് കോടി ജനങ്ങൾ. കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റഷ്യയിലെയും അമേരിക്കയിലെയും ജനസംഖ്യയേക്കാൾ കൂടുതൽ ആളുകൾ ഇന്ത്യയിലെ ഒരു സ്ഥലത്ത് സംഗമിക്കുന്നു. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേള ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ തീർത്ഥാടക സംഗമമായി മാറുന്നത് എങ്ങനെയാണ്? ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്ന പരിപാടി എന്നുകൂടിയുമാണ് ഈ ഒരു മഹാ തീർത്ഥാടക സംഗമത്തെ വിലയിരുത്തപ്പെടുന്നത്. നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ മാത്രം സംഭവിക്കുന്ന മഹാകുംഭമേള. ഇതിനെക്കുറിച്ച് നിരവധി കഥകളും ഐതിഹ്യങ്ങളുമുണ്ട്. കുംഭമേളയുടെ ഉത്ഭവത്തെക്കുറിച്ച് സിദ്ധാന്തങ്ങളുമുണ്ട്. വേദങ്ങളിലും പുരാണങ്ങളിലുമൊക്കെ ഈ ഉത്സവത്തെക്കുറിച്ച് പറയുന്നുണ്ട് എന്നാണ് ഒരു പക്ഷം പറയുമ്പോൾ, കഷ്ടിച്ച് രണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മാത്രമാണ് ഇത് തുടങ്ങിയതെന്നാണ് മറുപക്ഷത്തിന്റെ വാദം. സത്യത്തിൽ ഇത്രയും വിശ്വാസികൾ എന്തിനാണ് ഈ മഹാകുംഭമേളയിൽ പങ്കെടുക്കുന്നത്? എന്താണ് ഇതിന്റെ പ്രത്യേകത? ഉത്തർപ്രദേശ് സർക്കാരിന് ഇതിൽ നിന്ന് എത്ര രൂപ വരുമാനമുണ്ടാകും? ആറ് വർഷം കൂടുമ്പോൾ നടക്കുന്നത് അർദ്ധ കുംഭമേള, പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്നത് പൂർണ്ണ കുംഭമേള, നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ മാത്രം സംഭവിക്കുന്നത് മഹാകുംഭമേള എന്നിങ്ങനെയാണ് കുംഭമേളകൾ നടക്കുന്നത്. പ്രയാഗ്രാജിൽ ഗംഗ യമുന, പുരാണത്തിലെ അദൃശ്യ നദി സരസ്വതി എന്നിവയുടെ സംഗമസ്ഥാനത്തും, ഉത്തരാഖണ്ഡിലെ ഹരിദ്വാറിൽ ഗംഗയുടെ തീരത്തും, മഹാരാഷ്ട്രയുടെ നാസിക്കിൽ ഗോദാവരിയുടെ തീരത്തും, മധ്യപ്രദേശിലെ ഉജ്ജയിനിയിൽ ക്ഷിപ്രയുടെ തീരത്തും മൂന്ന് വർഷമൂഴത്തിലാണ് ഇവ നടക്കുന്നത്. വിശേഷ ദിവസങ്ങളിലെ പുണ്യമായ സ്നാനങ്ങളാണ് ഇതിൽ പ്രധാനം. ഈ ഒരു വർഷം ജനുവരി പതിമൂന്നിന് ആരംഭിച്ച് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് മഹാകുംഭമേള. ഇത് ഫെബ്രുവരി ഇരുപത്തി ആറ് വരെയാണ് നടക്കുന്നത്. ഹൈന്ദവ വിശ്വാസപ്രകാരം പാലാഴി മധുരത്തിലൂടെ ലഭിച്ച അമൃതിനായി ദേവന്മാരും അസുരന്മാരും യുദ്ധം ചെയ്തപ്പോൾ നാലിടങ്ങളിലായി അമൃതിന്റെ തുള്ളികൾ വീണെന്നും ആ ഇടങ്ങളിൽ കുംഭമേള നടന്നു വരുന്നു എന്നതുമാണ് വിശ്വാസം. മനുഷ്യന്റെ ഒരു വർഷം ദേവന്മാർക്ക് ഒരു ദിവസമാണെന്ന വിശ്വാസത്തിൽ പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന യുദ്ധമായതുകൊണ്ട് തന്നെ പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ പൂർണ്ണ കുംഭമേളകൾ നടന്നു വരുന്നു. ഇത്തവണത്തെ മഹാകുംഭമേളയുടെ പ്രത്യേകത പരിശോധിച്ചാൽ അത് നക്ഷത്രങ്ങളുടെയും ഗ്രഹങ്ങളുടെയും സ്ഥാനമാണ്. സൂര്യനും ചന്ദ്രനും ശനിക്കും വ്യാഴത്തിനുമൊപ്പം പുണ്യനക്ഷത്രം കൂടി നേർരേഖയിലെത്തുന്ന അപൂർവ നിമിഷങ്ങളാണ് ഇതിനെ സവിശേഷമാക്കുന്നത്. നൂറ്റി നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്തരമൊരു വൈശിഷ്ട്യമെന്ന് ഹൈന്ദവ ആചാര്യന്മാരും പറയുന്നു. മഹാകുംഭമേളയുടെ സമയത്ത് ഈ പുണ്യനദികളിലൂടെ സ്നാനമെടുത്താൽ മൃത്യുവിനെ ജയിക്കാമെന്നാണ് വിശ്വാസം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടക്കുന്ന ഈ ഒരു കുംഭമേള ഡിജിറ്റൽ കുംഭമേള കൂടിയാണ്. അതായത് ഈ കുംഭമേളക്കായിട്ട് എ ഐ പവേർഡ് ക്യാമറകൾ, ഗൂഗിൾ അസിസ്റ്റന്റ് നാവിഗേഷൻസ്, കൂട്ടം തെറ്റുന്ന ആളുകളെ കണ്ടെത്താൻ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഡിജിറ്റൽ സഹായ കേന്ദ്രം, നിർമ്മിത ബുദ്ധിയിൽ വർക്ക് ചെയ്യുന്ന ചാറ്റ്ബോട്ട് എന്നിവയെല്ലാം തന്നെ സജ്ജമാണ്. ഹിന്ദിയും ഇംഗ്ലീഷും ഉൾപ്പെടെ പത്ത് ഭാഷകളിൽ തീർത്ഥാടകർക്ക് ചാറ്റ് ചെയ്തോ വോയിസ് നോട്ടായോ ഈ ഡിജിറ്റൽ സഹായക ഉപയോഗപ്പെടുത്താൻ സാധിക്കും. ഇനി ഈ കുംഭമേളയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം, പ്രതീക്ഷിക്കുന്ന വരുമാനം എന്ന് പറയുന്നത് ഈ നാൽപ്പത് കോടി ജനങ്ങളിൽ ഒരാൾ അയ്യായിരം രൂപ മുടക്കിയിട്ടുണ്ടെങ്കിൽ കിട്ടാൻ പോകുന്ന തുക എന്ന് പറയുന്നത് രണ്ട് ലക്ഷം കോടി രൂപയാണ്.
മഹാകുംഭമേള എന്ന പേരിൽ ഒരു ജില്ലയടക്കം രൂപീകരിച്ചാണ് യു പി സർക്കാർ ഇതിനായിട്ട് ഒരുങ്ങിയിട്ടുണ്ടായിരുന്നത്. നാലായിരം ഹെക്ടർ സ്ഥലത്ത് അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഏർപ്പെടുത്തി അനശ്വരമാകുന്ന മഹാകുംഭമേള ഇനി നൂറ്റി നാൽപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷം മാത്രമാണ് സംഭവിക്കുക.